നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാലോട് രവിയുടെ രാഷ്ട്രീയ നിരീക്ഷണം സത്യമാകുമോ? കോൺഗ്രസിനെ വിടാതെ പിന്തുടർന്ന് വിവാദ പെരുമഴ. ഒന്നൊഴിയുമ്പോൾ മറ്റൊന്ന് എന്ന തരത്തിൽ കോൺഗ്രസിനെ വിടാതെ പിന്തുടരുകയാണ് വിവാദങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ വന്നു നിൽക്കുകയും ദൂരത്തല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു ചേരുകയും ചെയ്യുന്ന സാഹചര്യത്തിലും വിവാദ പെരുമഴക്കാലമാണ് കോൺഗ്രസിൽ. ഒരു യഥാർത്ഥ പ്രതിപക്ഷം എന്ന നിലയിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കേണ്ട സന്ദർഭമാണ് ഇനിയുള്ള ഒരു വർഷക്കാലം. എന്നാൽ ഒരു നല്ല പ്രതിപക്ഷമാകാൻ പോലും കഴിയാത്ത തരത്തിലാണ് congress ഇപ്പോൾ. സ്വന്തം പല്ലിട കുത്തുന്ന നേതാക്കളുടെ പരാതികളും പരിഭവങ്ങളും പരിഹരിക്കാനും ദൈനംദിനം വന്നു ചേരുന്ന വിവാദങ്ങൾക്ക് മറുപടി നൽകാനുമായി പാർട്ടി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും സമയം തികയാതെ വരുന്ന അവസ്ഥയിൽ ഭരണപക്ഷത്തിനെതിരെ നേരെ ചൊവ്വെ ഒരു സമരം പ്ലാൻ ചെയ്യാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇങ്ങനെ പോയാൽ മൂന്നാം പിണറായി സർക്കാർ പാട്ടും പാടി അധികാരത്തിലെത്തുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് കോൺഗ്രസിൽ തന്നെ അഭിപ്രായമുണ്ട്. ഇതുതന്നെയാണ് തിരുവനന്തപുരം ഡി സി സിയുടെ മുൻ അധ്യക്ഷൻ പാലോട് രവി നടത്തിയ രാഷ്ട്രീയ നിരീക്ഷണവും. അധികാരവും സമ്പത്തും കൈവശമുള്ള ബി ജെ പിയും സി പി എമ്മും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ congress എടുക്കാച്ചരക്കാകുമെന്നുമാണ് പാലോട് രവി രഹസ്യമായി പറഞ്ഞത്. പരസ്യമായി പോയ രാഷ്ട്രീയ വിശകലനം ഇത് സത്യമാകുന്ന സാഹചര്യങ്ങളാണ് ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഉള്ളതെന്ന് പറയാതെ വയ്യ. പാലോടിന്റെ ദീർഘവീക്ഷണം അപാരമെന്നും ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. പാലോടിന്റെ രാഷ്ട്രീയ നിരീക്ഷണം ചോർന്നപ്പോൾ തന്നെ പാതി ചത്ത congress rahul mankottathil വിഷയം കൂടി പിന്നാലെ എത്തിയതോടെ ശരശയ്യയിലായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ചുവട് പിടിച്ച് കരകയറാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് പാലോടിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നത്. പാലോടിന്റെ രാഷ്ട്രീയ നിരീക്ഷണത്തെ ശരാശരി congress പ്രവർത്തകന്റെ കാഴ്ചപ്പാടായി കണ്ട രാഷ്ട്രീയ നിരീക്ഷകർ വരെയുണ്ട്. ഇതിന് പിന്നാലെ കെ പി സി സി പുനഃസംഘടനാ വിഷയവും ഡി സി സി അധ്യക്ഷ മാറ്റവും വരുത്തിവെച്ച ഉൾപാർട്ടി പോരിന്റെ ക്ഷീണം തീർക്കുന്നതിനു മുമ്പാണ് പൊന്നോമനയായി കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിന്റെ പേരിലുള്ള വിവാദം കത്തിപ്പടർന്നത്. നടിയുടെ തുറന്നു പറച്ചിൽ പുറത്തു വന്നതിന് പിന്നാലെ എതിർചേരിയിൽ ഉള്ളവരെക്കാൾ കൂടുതൽ വീറോടെ പ്രതികരിച്ചവർ കോൺഗ്രസുകാർ തന്നെയാണ്. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായ പെൺകുട്ടികൾ രാഹുലിന്റെ മെസ്സേജുകൾ കാരണം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന പ്രതികരണം വന്നത് യുവജന വിഭാഗത്തിന്റെ ഔദ്യോഗിക ഗ്രൂപ്പിലാണെന്ന് ഓർക്കണം. കോൺഗ്രസിലെയും മഹിളാ കോൺഗ്രസിലെയും I N T സിയിലെയും യൂത്ത് കോൺഗ്രസിലെയും കെ എസ് യുവിലെയും ഒട്ടുമിക്ക നേതാക്കളും രാഹുലിനെതിരെ വാളും കുന്തവും എടുത്തു എന്നതും ശ്രദ്ധേയമാണ്. ഈ കുന്തമുനകൾ നീണ്ടത് രാഹുലിന്റെ നേർക്ക് മാത്രമാണോ എന്നതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. രാഹുലിനെ പോലെയുള്ളവർക്ക് കുടപിടിച്ച നേതാക്കളോടുമുള്ള അമർഷമായി വേണം ഇവരുടെയൊക്കെ പ്രതികരണങ്ങളെ കാണാൻ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ congress മുന്നിൽ നിന്ന് നയിക്കുന്നവരോട് അണികൾക്കും പ്രവർത്തകർക്കുമുള്ള മതിപ്പ് എത്രമാത്രമാണ് എന്ന് വ്യക്തമാകുന്നത് ഇവിടെയാണ്.
രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിനൊപ്പമുള്ള പ്രധാന ഘടകകക്ഷികൾ വാ തുറന്നിട്ടില്ല എന്നതും ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് നിർണായകമാണ്. ഇതിൽ congress മുന്നേറ്റം ഉണ്ടായില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒപ്പമുള്ളവരിൽ എത്ര കൂട്ടർ കൂടെ കാണുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഒരു ടേം കൂടി പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറാകുന്ന COMMITMENT ഉള്ള ഒരു ഘടകകക്ഷിയും യു ഡി എഫിലുണ്ടെന്ന് കരുതാനാവില്ല. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസുകാരായ എത്ര പേർ തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ കൈപ്പത്തിക്കും ഒപ്പം കാണുമെന്നും പറയാനാകില്ല. ഒരിക്കൽ കൂടി ഭരണം കൈവിട്ടാൽ പാലോട് പറഞ്ഞതുപോലെ കേരളത്തിൽ congress എടുക്കാച്ചരക്കാകുമെന്ന കാലം വിദൂരമാകില്ല. കാര്യങ്ങൾ ഈ രീതിയിൽ പോയാൽ പാലോട് രവിയുടെ രാഷ്ട്രീയ നിരീക്ഷണം സത്യമാകുമെന്ന് തന്നെയാണ് one forty news politrics ഇന്റെ അഭിപ്രായം.